Two wheeler workshop എവിടെയുണ്ട്?
ബുള്ളറ്റ് മാത്രം പണിയുന്നൊരു കട നാലാമതായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വരുമ്പോൾ നാലാമത്തെ കട, നാലാമത്തെ.
നാലാമത്തെ കട.
എന്തുവായിരുന്നു കംപ്ലൈൻറ്റ് വണ്ടിക്ക്?
ഇത് ചെറിയൊരു സ്റ്റാർട്ടിങ് പ്രശ്നം രാവിലെ എടുത്തപ്പോഴേ.
ആ, അപ്പം വണ്ടി ഒന്ന് സെൻറ്റർ സ്റ്റാൻഡ് വെച്ച് എയർ ഫിൽറ്റർ കംപ്ലൈൻ്റ് ആണേ.
സന്തോഷാണ്.
അപ്പം അതുകൊണ്ട് മിസ്സിങ് രാവിലെ എടുക്കുമ്പോൾ വരാൻ പറ്റും.
Mechanic?
ഞാനും മെക്കാനിക്കാ, ചേട്ടനും ഞാനും കൂടെ ഇവിടെ ചെയ്യുന്നത്. ഇത് മിസ്സിങ് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആണ്, എയർ ഫിൽറ്റർ കംപ്ലൈൻറ്റ്.
എയർ ഫിൽറ്റർ Complaint
ആ, ചേച്ചി നേരത്തെ ഇത് പഠിച്ചതാണോ?
ഇല്ല, പഠിച്ചില്ല. കല്യാണം കഴിഞ്ഞ് ചേട്ടൻ്റെ കൂടെ വന്നു കഴിഞ്ഞ് ചേട്ടൻ മെക്കാനിക്കായിരുന്നല്ലോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വർക്ക്ഷോപ്പിൽ വരുമായിരുന്നു. വന്ന് വന്ന് പിന്നെ മക്കളൊക്കെ ആയി കഴിഞ്ഞപ്പം സ്ഥിരം ഫുഡൊക്കെ വെച്ചോണ്ടിങ്ങ് വരും. അങ്ങനെ വന്ന് പിന്നെ ഇതിലോട്ടങ്ങായി.
ഇപ്പൊ എത്ര വർഷമായിട്ട്?
ഇപ്പം പന്ത്രണ്ട് വർഷം കൊണ്ട് സ്ഥിരമായിട്ട്
ഇതിപ്പോ ബുള്ളറ്റ് മാത്രമേ ഇവിടെ പണിയത്തുള്ളോ?
ബുള്ളറ്റേ ഉള്ളൂ.
ഇപ്പൊ ചേച്ചിക്ക് ബുള്ളറ്റുമായി ബന്ധപ്പെട്ട എല്ലാ ജോലികളും പഠിച്ചു കഴിഞ്ഞോ?
ആ, ചേട്ടൻ്റെ കൂടെ നിന്ന് എല്ലാം പറഞ്ഞു തന്നല്ലോ, അപ്പം പഠിച്ച്.
അപ്പൊ ഈ ഫിൽറ്റർ ഇട്ടാ എത്ര കാലം നിൽക്കും ഇത്?
അതങ്ങനല്ല, നമ്മളിത് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പം ഇതിൻ്റെ അഴുക്കും കാര്യങ്ങളും ഒക്കെ മനസ്സിലാകും. അത് എത്രയും നല്ലതായിട്ട് മാറിക്കൊടുത്താൽ നമ്മുടെ വണ്ടിക്ക് അത്രയും സേഫായി.
മൊത്തം പഠിച്ചെടുക്കാനൊക്കെ എത്ര കാലം എടുത്തു?
അന്നേരം മുതൽ ഇങ്ങനെ ഓരോന്ന് പഠിക്കുക, ഇപ്പോഴും പഠിക്കും. ഇപ്പം പുതിയ വണ്ടി വരുമ്പോൾ നമുക്ക് ഓരോന്നും വേറെ വേറെയാ.
പഠിച്ചോണ്ടിരിക്കുക.
എപ്പോഴും ഞങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതിനൊക്കെ വിളിക്കാറുണ്ട്.
ചേട്ടൻ ചേച്ചിയെ മനഃപൂർവ്വം പഠിപ്പിച്ചെടുത്താണോ?
ആന്നോ, ഈ പണിക്കൊന്നും ഇപ്പോൾ പിള്ളേർ സെറ്റുകളൊന്നും ആരും വരത്തില്ല ഈ പരിപാടിക്ക്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു ഹെൽപ്പായിട്ട് അപ്പോൾ എവിടെയെങ്കിലും എനിക്കൊന്ന് പോകണേ ഇവിടെ കടയിൽ ആളുണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. ആരെങ്കിലും ഒരു കസ്റ്റമർ വന്നാൽ പറയാനോ അല്ലെങ്കിൽ ഇവിടെ പോയൊന്ന് പറയാനോ ഒക്കെ ആൾ വേണ്ടേ.
ഓക്കെ,
എത്രയാ?
അഞ്ഞൂറ്.
എന്നാ ശരി
ആ, എന്നാൽ ഇടയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരണം.
ശരി, ഇടയ്ക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാവാതിരിക്കട്ടെ. ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.